ഒരു മനുഷ്യന് കയറിയിറങ്ങാൻ വലിപ്പത്തിൽ ഹൃദയമുള്ള ജീവി? ഓപ്ഷൻസ്: ആന, നീലത്തിമിംഗലം, ഹിപ്പോ, സ്രാവ്. ഉത്തരം നീലത്തിമിംഗലം. ദിവസം 18 ടു 20 മണിക്കൂർ വരെ ഉറങ്ങുന്ന ജീവി? ഓപ്ഷൻസ്: ഫെററ്റ്, ഹിപ്പോ, കങ്കാരു, മുതല. ഉത്തരം ഫെററ്റ്. തലച്ചോർ കഴിഞ്ഞാൽ ഏറ്റവും സങ്കീർണമായ രണ്ടാമത്തെ അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, കണ്ണ്, ഹൃദയം. ഉത്തരം കണ്ണ്. തൊണ്ടയ്ക്ക് സമീപം ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള ഗ്രന്ഥി? ഓപ്ഷൻസ്: അഡ്രിനാൽ ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. വിഷവസ്തുക്കളും മാലിന്യങ്ങളും പുറന്തള്ളുന്ന അവയവം? ഹൃദയം, കരൾ, ആമാശയം, വൃക്ക. ഉത്തരം വൃക്ക. ലോക പൊണ്ണത്തടി ദിനം? ഓപ്ഷൻസ്: മാർച്ച് 3, മാർച്ച് 2, മാർച്ച് 4, മാർച്ച് 8. ഉത്തരം മാർച്ച് 4. തലയോട്ടിയിലെ ഫംഗസുകളെ നിയന്ത്രിച്ച് മുടി വളരാൻ ഏറ്റവും ഉത്തമമായത്? തൈര്, കഞ്ഞിവെള്ളം, മുട്ട, തക്കാളി. ഉത്തരം തൈര്. യുറാനസ് എന്ന ഗ്രഹത്തിൽ മഴയായി പെയ്യുന്നത്? വെള്ളം, ഡയമണ്ട്, കല്ല്, വജ്രം. ഉത്തരം ഡയമണ്ട്. നാവ് പുറത്തേക്ക് നീട്ടാൻ പറ്റാത്ത ജീവി? ഹിപ്പോ, കഴുത, ജിറാഫ്, മുതല. ഉത്തരം മുതല. സ്വന്തം ശരീരത്തിനേക്കാൾ 20 മടങ്ങ് ഭാരമുള്ള വസ്തുക്കളെ തലയ്ക്ക് മുകളിലൂടെ ഉയർത്താൻ കഴിവുള്ള ജീവി? ആന, ഉറുമ്പ്, കഴുത, മനുഷ്യൻ. ഉത്തരം ഉറുമ്പ്. ബഹിരാകാശത്ത് ജനിച്ച ഭൂമിയിലെ ഒരേ ഒരു ജീവി? ഓപ്ഷൻസ്: പാറ്റ, ഉറുമ്പ്, ചിലന്തി, മനുഷ്യൻ. ഉത്തരം പാറ്റ. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ ഉത്തമമായ വെള്ളം? ഓപ്ഷൻസ്: പഞ്ചസാര വെള്ളം, ചൂടുവെള്ളം, ഉപ്പുവെള്ളം, തണുത്ത വെള്ളം.
ഉത്തരം ഉപ്പുവെള്ളം. മുഖക്കുരു അകറ്റാൻ ഉത്തമമായ ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, പേരയില, വേപ്പില, കറിവേപ്പില. ഉത്തരം പേരയില. 6 വർഷം ശ്വാസം അടക്കിപ്പിടിച്ചും ഒരു വർഷം ഭക്ഷണമില്ലാതെയും ജീവിക്കാൻ സാധിക്കുന്ന ജീവി? ഓപ്ഷൻസ്: മനുഷ്യൻ, ഉറുമ്പ്, ചിലന്തി, തേൾ. ഉത്തരം തേൾ. ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും ചെറിയ സമ്പൂർണ്ണ വാക്യമേത്? Options: I have, I am, yes, no. ഉത്തരം I am. 12 മണിക്കൂറിൽ ഉറുമ്പുകൾ ഏകദേശം എത്ര മണിക്കൂർ വിശ്രമിക്കും? ഓപ്ഷൻസ്: 10 മിനിറ്റ്, 1 മണിക്കൂർ, 8 മിനിറ്റ്, 2 മണിക്കൂർ. ഉത്തരം 8 മിനിറ്റ്. ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി ഏത്? ഓപ്ഷൻസ്: നാവ്, ചെവി, മൂക്ക്, ചുണ്ട്. ഉത്തരം നാവ്. ഹൃദയം ഒരു മില്ലി സെക്കൻഡ് നിലയ്ക്കുന്നത് എപ്പോഴാണ്? ഓപ്ഷൻസ്: ചിരിക്കുമ്പോൾ, കരയുമ്പോൾ, ഉറങ്ങുമ്പോൾ, തുമ്മുമ്പോൾ. ഉത്തരം തുമ്മുമ്പോൾ. അൾസറിനെ ചെറുക്കാൻ ഏറ്റവും ഉത്തമമായത് ഏതിന്റെ ജ്യൂസാണ്? Options: orange, avocado, carrot, passion fruit. ഉത്തരം കാരറ്റ് ജ്യൂസ്. ബീഫിന്റെയും മത്സ്യത്തിന്റെയും കൂടെ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻസ്: മോര്, പാൽ, കട്ടൻ ചായ, ജ്യൂസ്. ഉത്തരം പാൽ. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം കഴിച്ചാൽ സ്ട്രോക്കിനുള്ള സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തിയ ഭക്ഷണം? ഓപ്ഷൻസ്: നൂഡിൽസ്, ബിരിയാണി, ഷവർമ, അൽഫാം. ഉത്തരം നൂഡിൽസ്. ഹാങ് ഓവർ ക്യൂറിംഗ് ഡ്രിങ്ക് എന്ന് വിളിക്കുന്ന പാനീയം? Options: Coca Cola, Pepsi, Sprite, Mirinda. ഉത്തരം സ്പ്രൈറ്റ്. ജീവനക്കാർക്ക് അൺലിമിറ്റഡ് അവധി ദിനങ്ങൾ നൽകുന്ന company? Options: Netflix, Jio, Reliance, Apple.
ഉത്തരം നെറ്റ്ഫ്ലിക്സ്. ആദ്യത്തെ യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്ത വർഷം? ഓപ്ഷൻസ് 2002, 2003, 2004, 2005. ഉത്തരം 2005. പണ്ടുകാലങ്ങളിൽ സമ്പത്തിന്റെ അടയാളമായി കണ്ടിരുന്ന പഴം? ഓപ്ഷൻസ് ആപ്പിൾ, ചക്ക, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം പൈനാപ്പിൾ. അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ് ജീരകം, ജാതിക്ക, ഗ്രാമ്പു, ഏലം. ഉത്തരം ഗ്രാമ്പു.
എങ്ങനെയുള്ള പുരുഷന്മാരുടെ ലിംഗമാണ് ചുരുങ്ങിപ്പോകുന്നത്? കുടവയറുള്ളവർ, കഷണ്ടിയുള്ളവർ, സ്വയംഭോഗമുള്ളവർ, പുകവലിക്കുന്നവർ. ഉത്തരം പുകവലിക്കുന്നവരുടെ.
ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? Options orange, avocado, passion fruit, ഏത്തപ്പഴം. ഉത്തരം ഏത്തപ്പഴം. ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷം ഫ്ലഷ് ചെയ്യാതിരിക്കുന്നത് കുറ്റകൃത്യമായി കാണുന്ന സ്ഥലം? Options Singapore, Malaysia, Japan, China. ഉത്തരം സിംഗപ്പൂർ.